സനാതന സുദർശനം ചാനൽ. ഞാൻ Harilal Rajan. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടണും അമർത്തുക.
എല്ലാവർക്കും നമസ്കാരം. കുറച്ച് ആളുകൾ എന്നോട് എങ്ങനെയാണ് മാനസ പൂജ ചെയ്യേണ്ടത്, അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാമോ എന്ന് ചോദിച്ചിരുന്നു. അതുകൊണ്ടാണ് ഇന്ന് ഈ വീഡിയോ ഇവിടെ ചെയ്യുന്നത്. മാനസ പൂജ നമുക്ക് ക്ഷേത്രങ്ങളിൽ ചെന്നാൽ അതുപോലെ വീട്ടിൽ പൂജ ചെയ്യുമ്പോൾ ജപിക്കുന്നതിന് മുൻപായിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. ആ ദേവതയെ മനസ്സുകൊണ്ട് സങ്കല്പിച്ച് ചില മുദ്രകളിലൂടെ നമ്മൾ പൂജ ചെയ്യുകയാണ്. അതെങ്ങനെയാണെന്ന് കാട്ടിത്തരാം, ശ്രദ്ധിച്ച് മനസ്സിലാക്കുക. ഇങ്ങനെ നമ്മൾ ഭക്തിയോടുകൂടെ ആ ദേവതയെ ചില മുദ്രകളിലൂടെ മനസ്സുകൊണ്ട് പൂജിക്കുകയാണ്. ഇതാണ് മാനസ പൂജ. നിങ്ങൾക്കത് എളുപ്പം മനസ്സിലാകുന്നതിനായിട്ട് ഒരു കൈ കൊണ്ട് ചെയ്ത് കാണിച്ചു തരാം. രണ്ട് കൈ കൊണ്ട് ഞാനിപ്പോൾ കാട്ടിയ പോലെയാണ് ചെയ്യേണ്ടത്, എങ്കിലും ഒരു കൈ കൊണ്ട് അതെങ്ങനെയാണ് ചെയ്യേണ്ടത്, അതിൻ്റെ മന്ത്രങ്ങൾ ഏതൊക്കെയെന്ന് പറഞ്ഞു തരാം. ഈ പെരുവിരലുകൾ മോതിര വിരലുകളുടെ കടക്കിൽ തൊടുവിച്ച് അവയുടെ രണ്ട് സന്ധികൾ വരെ മേൽപോട്ട് നീക്കിയിട്ട് ജലമുദ്ര കാണിച്ച് പറയുക, ഓം അപാത്മന ജലം കൽപ്പയാമി. അതുപോലെ പെരുവിരലുകൾ ചെറുവി ചെറുവിരലുകളുടെ കടക്കിൽ തൊടുവിച്ചിട്ട് നീക്കിയിട്ട് ഗന്ധമുദ്ര കാണിച്ചുകൊണ്ട് പറയാ, ലം പൃഥിവ്യാത്മന ഗന്ധം കൽപ്പയാമി. അതുപോലെ ചൂണ്ടുവിരലുകൾ പെരുവിരലുകളുടെ കടക്കിൽ തൊടുവിച്ചിട്ട് നീക്കിയിട്ട് പുഷ്പമുദ്ര കാണിച്ച് ഹം ആകാശാത്മന പുഷ്പം കൽപ്പയാമി എന്ന് പറയാ. അതുപോലെ പെരുവിരലുകൾ ചൂണ്ടാണി വിരലുകളിൽ തൊടുവിച്ച് കടക്കിൽ തൊടുവിച്ച് നീക്കിയിട്ട് ധൂപമുദ്ര കാണിച്ചിട്ട് യം വായുആത്മന ധൂപം കൽപ്പയാമി എന്ന് കേട്ടോ. പിന്നെ പെരുവിരലുകളും നടുവിരലുകളും കടയ്ക്ക് തൊടുവിച്ചിട്ട് മുകളിലോട്ട് നീക്കിയിട്ട് ദീപമുദ്ര കാണിച്ചിട്ട് രം അഗ്ന്യാത്മന ദീപം കൽപ്പയാമി എന്ന് പറയുക. ഇനി പെരുവിരലുകൾ മോതിരവിരലുകളിൽ തൊടുവിച്ചിട്ട് വേദ്യമുദ്ര കാണിച്ചിട്ട് ഡൊം അമൃതാത്മന നിവേദ്യം കൽപ്പയാമി എന്ന് പറയുക. അടുത്തത് രണ്ട് കൈകളും ചേർത്തിട്ട് രണ്ട് കൈകളുടെയും മോതിരവിരലുകളും ചെറുവിരലുകളും ഇങ്ങനെ വെക്കുക. അതുപോലെ നടുവിരലുകളും ചൂണ്ടുവിരലുകളും ഇങ്ങനെ വെക്കുക, പെരുവിരൽ ഇങ്ങനെയും വെക്കുക.
സുരഭി മുദ്രയാണിത്. ഇങ്ങനെ വെച്ചുകൊണ്ട് ഡ്വം അമൃതീഭവ എന്ന് ചൊല്ലുക. ഇനി രണ്ട് കൈകളും ചേർത്ത് അത് പെട്ടെന്ന് എങ്ങനെയാണ് മാനസപൂജ ചെയ്യാന്ന് കാട്ടിത്തരാം. വം അപാത്മന ജലം കൽപ്പയാമി, ഓം ലം പൃഥിവ്യാത്മന ഗന്ധം കൽപ്പയാമി, ഓം ഹം ആകാശാത്മന പുഷ്പം കൽപ്പയാമി, ഓം യം വായുആത്മന ധൂപം കൽപ്പയാമി, ഓം രം അഗ്ന്യാത്മന ദീപം കൽപ്പയാമി, ഓം വം അമൃതാത്മന നിവേദ്യം കൽപ്പയാമി. ഡൊം അമൃതേ ഭവ.
ഇങ്ങനെയാണ് മാനസ പൂജ ചെയ്യേണ്ടത്. എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു.
ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി.